ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ വീൽ അലൈൻമെൻറ്റിനെ കുറിച്ചാണ്. വീൽ അലൈൻമെൻറ്റ് എപ്പോൾ ചെയ്യണം, എന്തോരം കിലോമീറ്റർ ഓടുമ്പോൾ ചെയ്യണം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ടയറ് സംബന്ധമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒക്കെയാണ് നമ്മളിവിടെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഒരു സംശയമാണ്, അലൈൻമെൻറ്റ് എത്ര കിലോമീറ്ററിലാണ് ചെയ്യേണ്ടത്. ടയർ കടക്കാർ പറയുന്ന നാലായിരം അയ്യായിരം ഒക്കെയാണ് ടയർ കടക്കാർ പറയുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ നാലായിരം കിലോമീറ്ററിലോ അയ്യായിരം കിലോമീറ്ററിലോ അലൈൻമെൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് സൈഡ് വലിവ്, വണ്ടി ഓടിക്കുമ്പോൾ ഉള്ള സൈഡ് വലിവോ അല്ലെങ്കിൽ നമുക്ക് ഓടിക്കുമ്പം ഒരു കുടച്ചിലോ സ്റ്റിയറിങ്ങിന് കുടച്ചിലോ വല്ലതും ഉണ്ടെങ്കിൽ മാത്രം കൊണ്ട് അലൈൻമെൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എല്ലാ പതിനായിരം കിലോമീറ്ററിലും കൃത്യമായിട്ട് അലൈൻമെൻറ്റ് ചെയ്താൽ മതി. കൃത്യമായിട്ട് എല്ലാ പതിനായിരം കിലോമീറ്ററിലും അലൈൻമെൻറ്റ് ചെയ്താൽ മതി. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഒരു അലൈൻമെൻറ്റ് ചെയ്യുന്നതിന് അഞ്ഞൂറ് രൂപ വെച്ച്, അതായത് ഒരു ടയറ് ടയറ് ലാഭം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ വെച്ച് നമ്മൾ കൊടുത്തോണ്ടിരിക്കുക ഓരോ അയ്യായിരം അല്ലെ നാലായിരം കിലോമീറ്ററിൽ. ഒരു ടയർ ഓടിത്തീരുമ്പോൾ നമ്മൾ രണ്ട് ടയറിൻ്റെ കാശ് അലൈൻമെൻറ്റിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആ കാണിക്കേണ്ട അത്രയും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് പതിനായിരം കിലോമീറ്ററിൽ എല്ലാവരും അലൈൻമെൻറ്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ടയർ റൊട്ടേഷൻ ചെയ്യണം. കൃത്യമായിട്ട് ടയർ റൊട്ടേഷൻ ചെയ്യണം. അതായത് ഇടത്തെ ടയർ വലത്തെ സൈഡും വലത്തെ ടയർ ഇടത്തെ സൈഡും ഇടുക. അത് കൃത്യമായിട്ട് ചെയ്തില്ലേ ഒരു വശത്തെ ടയർ പെട്ടെന്ന് തേഞ്ഞു പോകും. കാര്യം എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡിൻ്റെ ചായ്വനുസരിച്ച് ഒരു വശത്തെ ലെഫ്റ്റ് സൈഡിലെ ടയർ എപ്പോഴും തേയ്മാനം കൂടുതലായിരിക്കും. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട കേസെന്ന് പറഞ്ഞാൽ നമ്മൾ റൊട്ടേഷൻ കൃത്യമായിട്ട് ചെയ്യണം. അലൈൻമെൻറ്റ് പതിനായിരം കിലോമീറ്റർ ചെയ്താൽ മതി. ഞാൻ എൻ്റെ വണ്ടി ചെയ്യുന്ന കൃത്യമായിട്ട് പതിനായിരത്തിൽ ചെയ്ത് ഞാൻ ഒരു ലക്ഷം കിലോമീറ്റർ വരെ ടയർ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കൃത്യമായിട്ട് ഞാൻ പറയാൻ കാര്യം. അതുകൊണ്ട് എല്ലാവരും അലൈൻമെൻറ്റ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് പതിനായിരം കിലോമീറ്ററിൽ അലൈൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മൈലേജ് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് എയർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടുമ്പോഴെങ്കിലും എയർ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക.
പിന്നെ എന്തെങ്കിലും സൈഡ് വലിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം ഇടയ്ക്ക് കൊണ്ടുപോയി അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. പിന്നെ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യേണ്ട സമയമെന്ന് പറഞ്ഞാൽ നമ്മൾ വീല് സംബന്ധം വീലഴിച്ചിട്ട് അതിൻ്റെ ബുഷുകൾ, സസ്പെൻഷൻ അങ്ങനെ എന്തെങ്കിലും പണിയുവാണെങ്കിൽ അലൈൻമെൻറ്റ് ചെയ്യണം. അതിന് ശേഷം അലൈൻമെൻറ്റ് ചെയ്യണം. അത് ഇത്ര കിലോമീറ്റർ ഒന്നൊന്നുമില്ല, നമ്മൾ എന്ന് ചെയ്യുന്നോ ആ പണി ചെയ്യുന്നോ സസ്പെൻഷനൊക്കെ ചെയ്യുന്നോ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ അലൈൻമെൻറ്റ് ചെയ്തതിന് ശേഷം വണ്ടി ഓടിക്കാവുള്ളൂ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ടയർ നല്ല മൈലേജ് കിട്ടും. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.